അപേക്ഷിച്ചാലുപേക്ഷിക്കാതെ മാധ്യസ്ഥം നൽകിടുവാനാ കോട്ടയത്ത് വാഴുന്ന അന്തോണീസ് പുണ്യവാനെ സ്വീകരിക്കൂ കൈകൾ നീട്ടി പാപിയാമെൻ അർത്ഥനകൾ.
പ്രിയ ദൈവമക്കളെ, ചില സങ്കടങ്ങൾ കണ്ടിട്ടില്ലേ? ചില അപ്പന്മാര് ദുഃഖിക്കുക, മക്കളെ പഠിപ്പിച്ചു, മക്കൾക്ക് വേണ്ടതെല്ലാം കൊടുത്തു, പക്ഷെ കൊച്ചുങ്ങൾ തോറ്റുപോയി കഴിയുമ്പോൾ അപ്പൻ്റെ ഒരു ദുഃഖമുണ്ട്. മക്കൾക്കൊരു വീഴ്ച വരുമ്പോൾ, ഒരു കുറവ് വരുമ്പോൾ, മക്കൾ ഉദ്ദേശിക്കാത്തടത്ത് എത്തുമ്പോൾ അമ്മമാർക്കൊരു സങ്കടം വരാറില്ലേ? എന്തൊരു രോഗപീഠ വന്നാൽ പോലും. അതിനൊക്കെ കഴിഞ്ഞ ഇടയ്ക്ക് ഒരു കുഞ്ഞ് നഷ്ടപ്പെട്ട അമ്മ അമ്മ അവരവർ പറയുകയെന്ന് വെച്ചാൽ, ഞങ്ങൾ അല്പം കൂടെ ശ്രദ്ധിക്കേണ്ടതായിരുന്നില്ലേ? കൊച്ചിന് രോഗമായിരുന്നു, കൊച്ചിനെ മാക്സിമം ശ്രദ്ധിച്ചു ഈ അമ്മ, പൊന്നുപോലെ കൊണ്ട് നടന്നതാ. പക്ഷെ അമ്മയുടെ ഉള്ളിലെ ഒരു ഉത്തരവാദിത്ത കുറവ് അമ്മയ്ക്ക് തോന്നാ, ഞാനത് മുഴുവൻ ചെയ്തില്ല എന്ന്. ഒരമ്മയ്ക്ക് ചെയ്യാവുന്നതല്ല, ഒരു മാലാഖയ്ക്കും കൂടി ചെയ്യാൻ പറ്റുന്നതുകൊണ്ട് ചെയ്ത ഒരാളുടെ സങ്കടമായത് നോക്കണം. ചില സാറന്മാർ തലകുനിച്ചു പോകുന്ന കണ്ടിട്ടില്ലേ? പഠിപ്പിച്ച കുട്ടികളൊക്കെ പരീക്ഷയ്ക്ക് തോക്കുമ്പോൾ ഒരു സാറിനുണ്ടാകുന്ന, ഒരു അധ്യാപകനുണ്ടാകുന്ന സങ്കടം ഞാൻ ഓർക്കാറുണ്ട്. എൻ്റെ പഠിപ്പിക്കുമ്പോൾ ഞങ്ങൾ തീസൊക്കെ ചെയ്യുന്ന സമയത്ത് എൻ്റെ കൂടെ എൻ്റെ പ്രൊഫസറൊക്കെ ഇരുന്നിട്ടുണ്ട്. ഏതാണ്ട് എട്ടും പത്തും മണിക്കൂർ എൻ്റെ തീസിസ് റെഡിയാക്കാനായിട്ട് എൻ്റെ കൂടെ എൻ്റെ പ്രൊഫസർ ഇരുന്നു എന്നൊക്കെ നിങ്ങൾക്ക് ധ്യാനിക്കാൻ പറ്റുമോ? യൂറോപ്പിലായിരുന്നു. അയാളെ സംബന്ധിച്ച് അയാളുടെ കൊച്ചാണ് ഈ വരാൻ പോകുന്ന തീസിസ്. നമ്മളെ ജീവിതത്തെ മുഴുവൻ ഇങ്ങനെ ഹൃദയത്തോട് ചേർത്ത് പിടിച്ചു കഴിഞ്ഞാൽ അല്പം കൂടെയൊക്കെ മെച്ചപ്പെടും. സ്കൂളുകൾ മെച്ചപ്പെടും, ഹോസ്പിറ്റലുകൾ മെച്ചപ്പെടും, വീടുകൾ മെച്ചപ്പെടും, ജീവിതങ്ങൾ. എനിക്കൊരു ഉത്തരവാദിത്തം ഉണ്ടെന്ന്. സത്യം പറഞ്ഞാൽ ഈ നമ്മുടെ ഈ ശുശ്രൂഷ ഒരു ഉത്തരവാദിത്തമില്ലേ എനിക്കിതിനകത്ത്? അഭിഷേകവചസുകൾ അനേകം മക്കൾ ഉണരാൻ വേണ്ടി, ബലപ്പെടാൻ വേണ്ടി ഇരിക്കുമ്പോൾ നിങ്ങൾ വീണാൽ ഞാൻ തോറ്റില്ലേ? നിങ്ങൾക്കൊരു ദുരന്തം വന്നെന്ന് പറയുമ്പോൾ ഞാൻ തോറ്റില്ലേ? നിങ്ങൾക്കൊരു അനുഗ്രഹം കിട്ടിയെന്നൊക്കെ പറയുമ്പോൾ അച്ഛൻ വല്ലാതെ സന്തോഷിക്കാറുണ്ട്. നിങ്ങൾക്ക് ഈ ശുശ്രൂഷ ബലമുണ്ടാക്കുമെന്ന് പറയുമ്പോൾ എനിക്ക് വല്ലാത്ത സന്തോഷം തരുന്നുണ്ട്. ഞാനൊരു കാവൽക്കാരനാണ്. ഈ വചനം കേൾക്കുന്നവരുടെയൊക്കെ ഒരു ചെറിയ കാവൽക്കാരനാണ് ഞാനും കൂടെ. ഇന്ന് തിരുവചനം വഴി എസക്കിയേലിന് കർത്താവ് പ്രവചന ദൗത്യം കൊടുത്തുകൊണ്ട് പറയുകയാണ്, എൻ്റെ അധരങ്ങളിൽ നിന്ന് വചനം കേൾക്കുമ്പോൾ നീ എൻ്റെ താക്കീത് അവരെ അറിയിക്കണം. കർത്താവ് പറയുന്നത് വെള്ളം ചേർക്കാതെ പറഞ്ഞു കൊടുക്കണം. തീർച്ചയായിട്ടും നീ മരിക്കും എന്ന് ദുഷ്ടനോട് ഞാൻ പറഞ്ഞിട്ടും നീ അവനെ ശാസിക്കാതിരുന്നാൽ അവൻ്റെ ജീവൻ രക്ഷിക്കാൻ വേണ്ടി അവൻ്റെ ദുഷിച്ച വഴിയെപ്പറ്റി നീ താക്കീത് ചെയ്യാതിരുന്നാൽ ആ ദുഷ്ടൻ അവൻ്റെ പാത പാപത്തിൽ മരിക്കും, അവൻ്റെ രക്തത്തിന് ഞാൻ നിന്നെ ഉത്തരവാദിയാക്കും. ദൈവമക്കളെ, എൻ്റെ മുമ്പിലിരിക്കുന്ന നിങ്ങൾ വീണാൽ ഞാൻ കണക്ക് പറയേണ്ടി വരും. ഒരു ധ്യാനത്തിന്, ഒരു കൺവെൻഷൻ ഞാൻ ചാടിക്കേറി പോകാറില്ല, പൊതുവേ പോകാറില്ല. എത്ര വലിയതാണെന്ന് പറഞ്ഞാൽ ഞാൻ പതുക്കെ പിൻവാങ്ങും. കാരണം എനിക്ക് പ്രാർത്ഥിച്ചൊരുങ്ങി കർത്താവ് തരുന്ന മെസ്സേജ് ഇല്ലാതെ ഒരു ഒരു കൺവെൻഷന് പോകാറില്ല. വീണ്ടും തിരുവചനം പറയുകയാണ്, നീ ദുഷ്ടനെ ശാസിച്ചിട്ടും അവൻ ദുഷ്ടതയിൽ നിന്ന് ദുർമാർഗം പിന്മാറാതിരുന്നാൽ അവൻ തൻ്റെ പാപത്തിൽ മരിക്കും, എന്നാൽ നീ നിന്റെ ജീവൻ രക്ഷിക്കും. നീതിമാൻ തൻ്റെ നീതി വെടിഞ്ഞ് തിന്മ പ്രവർത്തിച്ചാൽ അവൻ വീഴാൻ ഞാൻ ഇടയാക്കും, അവൻ മരിക്കും. നീ അവനെ ശാസിക്കാതിരുന്നാൽ അവൻ തൻ്റെ പാപം നിമിത്തം മരിക്കും. അവൻ ചെയ്തിട്ടുള്ള നീതിനിഷ്ഠമായ പ്രവർത്തികൾ അനുസ്മരിക്കപ്പെടുകയില്ല. അവൻ്റെ രക്തത്തിന് ഞാൻ നിന്നെ ഉത്തരവാദിയാക്കും. വീണ്ടും പറയുന്ന, പാപം ചെയ്യരുതെന്ന നിന്റെ താക്കീത് സ്വീകരിച്ച് നീതിമാനായ ഒരുവൻ പാപം ചെയ്യാതിരുന്നാൽ അവൻ തീർച്ചയായും ജീവിക്കും. കാരണം അവന് താ അവൻ താക്കീത് സ്വീകരിച്ചു, നീയും നിന്റെ ജീവനെ രക്ഷിക്കും. ഇത് എന്നെ അത്ഭുതപ്പെടുത്തുന്ന ഒരു കാഴ്ചയുണ്ട്. ഒരു യുവാവ് പ്രാർത്ഥിക്കാൻ വേണ്ടി വന്നു. അവൻ വിദേശത്താണ്. അവരെന്നോട് വെച്ചാൽ ഞാൻ എനിക്കറിയില്ല എന്നാ സംഭവിച്ചതെന്ന്, ഞാൻ ഒത്തിരി മാറിയിച്ചു. എനിക്ക് ഒരു കൊച്ചു കൊച്ചു നിന്ന് എളിമയോടെ പറയുന്നില്ല. അവനെന്നോട് ചോദിച്ചാ, ആം I normal? ഞാൻ നോർമലാണോന്നൊന്നും എനിക്കറിയില്ല ചോ. ഞാനിപ്പം കള്ളു കുടിക്കത്തില്ല ചോ, ഞാനിപ്പം ബീഡി വലിക്കത്തില്ല, ഞാൻ മുട്ടയെ കുത്തി നിന്നിപ്പം കൊന്തയില്ല വെച്ചോ, കഴിവതും എല്ലാ ദിവസവും ഞാൻ കുർബാന, എനിക്കറിയില്ല എന്നിലെന്ത് സംഭവിച്ചെന്ന്. അല്ലെ പൊന്നു മക്കളെ, എൻ്റെ ജീവിതത്തിൽ ഒരു വലിയ ആനന്ദത്തിൻ്റെ ദിവസമായിരുന്നു വാസ്തവത്തിൽ. ഈ യുവാവിങ്ങനെ പൊട്ടിച്ചിരിച്ചുകൊണ്ടാണ് പറയുന്നത്. ഇടയ്ക്ക് കണ്ണുകൾ നിറയുന്നുണ്ട്. അവൻ വലിയ സന്തോഷത്തിൽ, so excited about the change in his life. അവൻ പറഞ്ഞു, അച്ഛാ എനിക്ക് വൈദികനാകാൻ പോകണമെന്നൊന്നും എനിക്കറിയത്തില്ല, കാരണം ഞാൻ വിവാഹമൊക്കെ ഏതാണ്ട് പ്ലാൻ ചെയ്ത് വെച്ചിരിക്കുന്ന ഒരാൾ. അവൻ വിദേശത്ത് ജോലി ചെയ്യുന്നൊരു പയ്യനാണ്. അതുപോലെ അവൻ്റെ ഒരു ഉത്സാഹം എനിക്ക് വല്ലാത്ത സന്തോഷം തോന്നി. ഈ പറഞ്ഞു വെക്കുന്ന വചനങ്ങളും നിങ്ങൾ കേൾക്കുന്ന വചനങ്ങളും ഒക്കെ നിങ്ങളുടെ ജീവിതം, അവൻ പറയാ, ഞാൻ ഒരിക്കലും നിങ്ങൾക്കറിയാലോ, ഞങ്ങൾ ഓടിക്കില്ലെന്ന് പറഞ്ഞിട്ടുണ്ടോ? ബീഡി വലിക്കില്ലെന്ന് പറഞ്ഞിട്ടുണ്ടോ? തോന്നിയാസം പോലെന്ന് ഞാൻ പറഞ്ഞിട്ടുണ്ട്. ഞാൻ ദൈവത്തിൻ്റെ സ്നേഹവും ദൈവത്തിൻ്റെ വചനവും നിങ്ങളോട് പറഞ്ഞിട്ടുള്ളത്. പക്ഷേ ഇന്ന് ഈ യുവാവ് ഇത് പറഞ്ഞപ്പോഴേ I was so excited. പ്രാർത്ഥിച്ചപ്പോൾ അവൻ കരയുന്ന കണ്ടു. പക്ഷെ പിന്നീട് അവൻ പുഞ്ചിരിച്ചുകൊണ്ട് ഇറങ്ങിപ്പോകുന്നുണ്ട്. ഓ ദൈവമേ, അങ്ങ് അങ്ങയുടെ വചനം അയച്ച് ഞങ്ങൾക്ക് കാവൽ നിൽക്കുകയാണല്ലോ, അങ്ങയുടെ വചനം ഞങ്ങൾക്ക് ജീവൻ നൽകുകയാണല്ലോ, അങ്ങയുടെ വചനത്തെ ഞങ്ങൾ മാനിക്കാതിരുന്നാൽ ഞങ്ങൾ മരിച്ചു പോകുമെന്ന് അങ്ങ് ഓർമ്മിപ്പിക്കുകയാണല്ലോ. കർത്താവെ, കൂടുതലായിട്ട് അങ്ങയുടെ വചനത്തെ മാനിക്കാൻ, കൂടുതലായിട്ട് അങ്ങയുടെ വചനത്തെ വിശ്വസിക്കാൻ, കണ്ണും അടച്ച് തോറ്റുപോയാൽ തോറ്റുപോകട്ടെ, പരാജയപ്പെട്ട പരാജയപ്പെടട്ടെ, കണ്ണും അടച്ച് കർത്താവെ നിന്നെ ആശ്രയിക്കാൻ, നിന്നെ വിശ്വസിക്കാൻ വരം നൽകണമേ. മാരക രോഗങ്ങൾ, മാറാരോഗങ്ങൾ, കൊച്ചു കുഞ്ഞുങ്ങൾ രോഗികളായിരിക്കുന്നവ, വിവാഹ തടസ്സങ്ങൾ, ജോലി തടസ്സങ്ങൾ, വീസാ തടസ്സങ്ങൾ, പഠന തടസ്സങ്ങൾ, പരീക്ഷകൾക്ക് റിസൾട്ട് കാത്തിരി ഈ ദിവസങ്ങളിൽ പരീക്ഷകൾ എഴുതുന്നവ, ഓ കർത്താവായ ഈശോയെ, അത്ഭുതങ്ങളും അടയാളങ്ങളും രോഗശാന്തികളും വിടുതലുകളും ഉണ്ടാവട്ടെ. നല്ല ദൈവമേ, പൂവം കൺവെൻഷന്റെ, ചങ്ങനാശ്ശേരി പൂവം കൺവെൻഷന്റെ മൂന്നാമത്തെ ദിവസമാണല്ലോ. കർത്താവെ, അത്ഭുതങ്ങളും അടയാളങ്ങളും രോഗശാന്തികളും വിടുതലുകളും സംഭവിക്കാൻ ഇടവരുത്തണമേ. കർത്താവായ ദൈവമേ, അങ്ങയുടെ ആത്മാവിനാൽ മക്കളെ ഉണർത്തണമേ. പുതുചൈതന്യം, പുതുജീവൻ നൽകണമേ. കൺവെൻഷനോട് കരുണയാകണമേ. ലോകമെമ്പാടും ഇന്ന് കൺവെൻഷൻ പങ്കെടുക്കുന്ന മക്കളെ നീ അനുഗ്രഹിക്കണമേ. പ്രിയ ദൈവമക്കളെ, കൺവെൻഷന്റെ അവസാനത്തെ ദിവസമാണ്. ശക്തമായിട്ട് നിങ്ങൾ പ്രാർത്ഥിക്കണം. ഒരിക്കലും കണ്ടിട്ടില്ലാത്ത അഭിഷേകങ്ങളും ഒരിക്കലും കേട്ടിട്ടില്ലാത്ത കൃപകളും ഇന്നത്തെ ദിവസം മക്കൾ സ്വീകരിക്കണം. തളർന്നു കിടക്കുന്നവർ എഴുന്നേറ്റ് നടക്കണം. മാറാരോഗങ്ങൾ സുഖപ്പെടണം. ആഴമേറിയ മാനസാന്തരങ്ങൾ ഉണ്ടാവണം. നിങ്ങൾ പ്രാർത്ഥിക്കണം. നമുക്ക് ഒന്നിച്ച് പ്രാർത്ഥിക്കാം. പറ്റുന്നവർ ഇന്ന് അവസാനത്തെ ദിവസമാണ്. ത്യാഗമെടുത്ത്, ഉപവാസമെടുത്ത്, ഒരു പരിത്യാഗം അനുഭവിച്ചുകൊണ്ട് ആ കൺവെൻഷന് വരുന്ന മക്കൾക്കും ആ കൺവെൻഷന് വേണ്ടി ഈ എളിയവനായ എനിക്ക് വേണ്ടിയും നിങ്ങൾ പ്രാർത്ഥിക്കണേ. പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ.
കോട്ടയത്ത് വാഴുന്ന അന്തോണീസ് പുണ്യവാനെ, സ്വീകരിക്കൂ കൈകൾ നീട്ടി പാപിയാമിൻ അർത്ഥനകൾ അപേക്ഷിച്ചാലുപേക്ഷിക്കാതെ.